നമസ്കാരം. ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ മേഖലയിലാകെ സംഘർഷം നിറഞ്ഞിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ പല പ്രമുഖ വിമാന കമ്പനികളും നിർത്തിവച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഐറിഷ് വിമാന കമ്പനിയായ റയാനെയറും ഇപ്പോൾ ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം റയാൻ എയർലൈൻസിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അവിടെ സമാധാന നില മെച്ചപ്പെട്ടാലും തങ്ങൾ തൽക്കാലത്തേക്ക് ഇനി ഇസ്രയേലിലേക്ക് വിമാന സർവീസ് നടത്തേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ്. ഏതായാലും ഈ വർഷം ഒക്ടോബർ ഇരുപത്തഞ്ച് വരെ ഒരു കാരണവശാലും ഇസ്രയേലിലേക്ക് തങ്ങൾ വിമാനം അയക്കുകയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മൈക്കൽ ഒ ലെയറി എന്ന ഈ സിഇഒ പറയുന്നത്, അവിടുത്തെ ബെൻ ഗുരിയോൺ ഉൾപ്പെടെയുള്ള വിമാനത്താവളങ്ങളിൽ വലിയ തോതിലുള്ള ഫീസാണ് ഈടാക്കുന്നത് എന്നാണ്. അതേസമയം ഫീസ് നിരക്ക് കുറവുള്ള ചില ടെർമിനലുകളിൽ ആകട്ടെ അവിടെ എല്ലാം തന്നെ ഇപ്പോൾ സുരക്ഷയുടെ പേരിൽ അടച്ചിട്ടിരിക്കുകയുമാണ്. ഇസ്രയേലുകാർ ശരിക്കും തങ്ങളെ വട്ടം ചുറ്റുകയാണ് എന്നാണ് ഈ വിമാന കമ്പനി സിഇഒ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ട് കുറേ നാളുകളിലേക്ക് ഇസ്രയേലിലേക്ക് വിമാന സർവീസ് നടത്തേണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് അത്ര സുരക്ഷിതമല്ല എന്നുള്ളത് ഒരു വശത്തും, മറുവശത്ത് ഇസ്രായേൽ വ്യോമയാന അധികൃതർ നടത്തുന്ന ചില പ്രവർത്തനങ്ങളുമൊക്കെ തന്നെയാണ് തങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എന്നാണ് ഓലെ റിപ്പോർട്ട് ആരോപിക്കുന്നത്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളൊന്ന് തന്നെയാണ് ryanair. അത്തരത്തിലുള്ള ഒരു കമ്പനി തീരുമാനം എടുക്കുമ്പോൾ അത് മറ്റ് പല വിമാന കമ്പനികളെ സ്വാധീനിക്കാനുള്ള സാധ്യത തന്നെ ഉണ്ട്. ഇപ്പോൾ തന്നെ ബ്രിട്ടീഷ് എയർവേസ് ഉൾപ്പെടെയുള്ള പ്രമുഖ വിമാന കമ്പനികൾ ഇസ്രായേലിലേക്ക് വിമാന സർവീസ് നടത്തുന്നില്ല, എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ അവരാരും തന്നെ ഇത്തരത്തിൽ ഇനി അങ്ങോട്ട് ഒരിക്കലും സർവീസ് നടത്തുകയില്ല എന്ന പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഒരുപക്ഷെ സ്ഥിതിഗതികൾ ശാന്തമാകുമ്പോഴേക്കും വീണ്ടും സർവീസ് ആരംഭിക്കുമായിരിക്കും. ഏതായാലും ryanair ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിട്ടുള്ളതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിൽ പോളണ്ടിലെ നിരവധി വിമാനത്താവളങ്ങൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ryanair ഉൾപ്പെടെയുള്ള പല പ്രമുഖ വിമാന കമ്പനികൾക്കും അവിടേക്ക് വിമാനം അയക്കാൻ പറ്റിയിരുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് റഷ്യ പോളണ്ടിൽ നടത്തിയ ഡ്രോൺ ആക്രമണമാണ്. ഈ ഡ്രോണുകളെ പോളിഷ് സൈന്യം ശക്തമായി തന്നെ ചെറുത്തു നിന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഇതുവഴി സഞ്ചരിക്കുന്നത് സുരക്ഷിതമല്ല, ഡ്രോണുകൾ ഏത് നിമിഷം തങ്ങളുടെ വിമാനങ്ങൾ ആക്രമിക്കാം എന്നുള്ള ഭയം കൂടി ഉള്ളത് കൊണ്ടാണ് തങ്ങളുടെ വിമാന സർവീസുകൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ റയാൻ എയറിൻ്റെ സി ഒ എൽ എയർ അറിയിച്ചിട്ടുള്ളത്. പോളണ്ടിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏതാണ്ട് അറുപത് ശതമാനം സർവീസുകൾ മാത്രമാണ് തങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞത് എന്നാണ് ryanair ഇപ്പോൾ അറിയിക്കുന്നത്. പോളണ്ടിലേക്കുള്ള നേരിട്ടുള്ള വിമാനങ്ങൾ മാത്രമല്ല, പോളണ്ടിന് മുകളിലൂടെ മറ്റു രാജ്യങ്ങളിൽ പോകുന്ന സർവീസുകളൊക്കെ തന്നെ റയാൻ എയറിന് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ തങ്ങൾക്കിപ്പോൾ ഇക്കാര്യത്തിൽ നിരവധി പ്രതിബന്ധങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് എന്നാണ് റയാൻ എയറിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് പറയുന്നത്. പക്ഷേ ഈ തീരുമാനം ഒരുപക്ഷെ അന്തിമമായിരിക്കുമോ എന്നറിയില്ല. യുദ്ധമൊക്കെ അവസാനിച്ച് കഴിഞ്ഞാൽ ഇസ്രായേലും മറ്റു രാജ്യങ്ങളുമൊക്കെ ആയിട്ടുള്ള നല്ല ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ തീരുമാനത്തിന് മാറ്റം വരുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ റയാൻ എയറിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രയേൽ ഈ നിലപാട് തുടരുകയാണെങ്കിൽ തങ്ങൾക്ക് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ കൂടുതൽ സർവീസുകൾ നടത്തി അവിടെ കമ്പനിക്ക് കൂടുതൽ നേട്ടം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് തങ്ങളുടെ നിലപാടുകൾ മാറ്റേണ്ടി വരും എന്നാണ്. അങ്ങനെ ഒരു തീരുമാനം ryanair എടുത്തു കഴിഞ്ഞാൽ നിരവധി വിദേശ രാജ്യങ്ങൾ തങ്ങൾക്ക് അതിന് അനുമതി നൽകും എന്ന് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഗാസ പിടിച്ചടക്കുന്നതിനുള്ള അന്തിമ പോരാട്ടത്തിന് ഒരുങ്ങുക തന്നെയാണ് ഇസ്രയേൽ. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും അവർ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഒരു ലക്ഷത്തോളം സൈനികർ അവിടെ എത്തി ആക്രമണം നടത്താൻ തന്നെയാണ് പരിപാടി. അതിനിടയിൽ ഇത്തരത്തിലുള്ള വിമാന കമ്പനികൾ നടത്തുന്ന ഭീഷണികളൊന്നും തന്നെ ഒരുപക്ഷെ ഇസ്രയേൽ കണക്കിലെടുക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ആരൊക്കെ എതിർത്താലും തങ്ങളുടെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ യുദ്ധം കഴിഞ്ഞതിന് ശേഷം, അതല്ലെങ്കിൽ ഗാസ പിടിച്ചെടുത്തതിനൊക്കെ ശേഷം ഈ വിമാന കമ്പനികൾ വീണ്ടും സർവീസ് ആരംഭിക്കുമായിരിക്കും. ഏതായാലും അടുത്ത മാസം ഇരുപത്തഞ്ച് വരെ ഒരു കാരണവശാലും വിമാന സർവീസ് നടത്തേണ്ടതില്ല എന്ന് തന്നെയാണ് ryanair തീരുമാനിച്ചിട്ടുള്ളത്.